ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പിന് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് ഒരു ഷോപ്പിന് ഷോപ്പിൻ്റെ നെയിം തന്നെ glowwithme. നമ്മുടെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme search ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് eid കളക്ഷൻ എത്തിയിട്ടുണ്ട്. അടിപൊളി അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ അടിപൊളി പ്രിൻറ്റ് വന്നിട്ടുണ്ട്. നടുവശത്ത് കൂടെ ഇതുപോലെ ലൈന് പോലാണ് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് കേട്ടോ. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രിയ കസ്റ്റമേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക് ഏത് സ്പെഷ്യലായിട്ട് പല പല മോഡൽ നമ്മളതിൽ അവൈലബിൾ ആട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് മോഡലും നമ്മളെ ഷോപ്പിലുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അതുപോലെ ഷോപ്പിൽ വന്നിട്ടും ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പല പല മോഡലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നിങ്ങൾ ഇതുവരെ കാണാത്ത നല്ല നല്ല പല പല മോഡലും നമ്മളതിൽ അവൈലബിൾ ആണ്. കാരണം ഇത്രയും ആത്മാർത്ഥതയോടുകൂടി ഞാൻ പറയണ്ടെങ്കിൽ അത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കും കേട്ടോ. നല്ല നല്ല മോഡലുകളാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് വേഗം വേഗം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇനി ആരും കിട്ടിയില്ല, നമുക്ക് തികഞ്ഞില്ല എന്നൊന്നും ആരും പറയരുത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് മോഡൽ നമ്മളതിൽ അവൈലബിൾ ആട്ടോ. നിങ്ങൾക്ക് ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ്. പോസ്റ്റ് വഴിയാണെങ്കിൽ TTDC ആണെങ്കിൽ PTC തന്നെ കിട്ടും കേട്ടോ. മാക്സിമം നിങ്ങൾ TTDC use ചെയ്യാൻ ശ്രമിക്കുക, പെട്ടെന്ന് കിട്ടണമെന്നുള്ളവർ. അല്ല 2-3 ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ട് മതിയെങ്കിൽ നമ്മൾ പോസ്റ്റ് വഴി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അത് നല്ലൊരു പീക്കോക്ക് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ നിറച്ച കളർ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ ഈദിൻ്റെ സ്പെഷ്യൽ പർച്ചേസ് എന്ന് പറഞ്ഞാൽ അത് സ്പെഷ്യൽ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം അത്രയും നമ്മൾ ആത്മാർത്ഥമായിട്ട് അത്രയും നമ്മൾ സമയം കളഞ്ഞ് നമ്മൾ ആത്മാർത്ഥമായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലും ആണെങ്കിലും നമ്മളതിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ വീഡിയോയിൽ ഉപയോഗിച്ച ഇതുപോലത്തെ ഫ്രോക്ക് നൈറ്റികളും നമ്മളതിൽ അവൈലബിൾ ആണ്. മോഡൽ നൈറ്റികളും എംബ്രോയിഡറി നൈറ്റികളും ഷോൾ നൈറ്റികളും എല്ലാം നമ്മളിൽ വെറൈറ്റി വെറൈറ്റി മോഡൽ അവൈലബിൾ ആണ്. വീണ്ടും വീണ്ടും ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. എപ്പോഴും എല്ലാവരും പരാതിയാണ് ഞങ്ങൾക്ക് കിട്ടിയില്ല, മോഡൽ കഴിഞ്ഞു പോയി എന്നൊക്കെ കേട്ടോ. അങ്ങനെ ഒന്നുമല്ല, എല്ലാവർക്കും കിട്ടും. നല്ല നല്ല മോഡലുകൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി അടുത്ത് ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്. ഷോൾ വന്നിട്ടും അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. ഇടാനൊക്കെ സുഖമുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ ഇത്. ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സ് ആട്ടോ. നല്ലൊരു വെറൈറ്റി കളേഴ്സിലും കൂടിയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡിങ്ങിൽ വന്നൊരു നൈറ്റി കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഇതും വന്നിട്ടുള്ളത്. കാരണം കണ്ടോ, ഇതിൻ്റെ നെക്കിൽ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡിങ് വർക്ക് വന്നിട്ട് നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡലും അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. കാരണം ഡാർക്ക് കളേഴ്സ് മാത്രമല്ല, ചിലവർക്കൊക്കെ ഇങ്ങനെയുള്ള കളേഴ്സ് നല്ല ഇഷ്ടമാണ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ള കളേഴ്സും നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരണേ. ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് ഇപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വരണേ. കാരണം ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാനുള്ള സമയത്ത് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് കൂടിയാണ്. കാരണം പലരും കഴിഞ്ഞ പെരുന്നാളിനൊക്കെ നമുക്ക് ലാസ്റ്റിക്ക് നമുക്ക് ഓർഡർ തന്നിട്ട് നമുക്കത് അവർക്കത് കിട്ടാൻ നമുക്ക് കിട്ടുമോ കിട്ടൂലേ എന്നുള്ള നമുക്ക് തന്നെ ആകെ ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ഹോൾസെയിൽ കസ്റ്റമേഴ്സൊക്കെ വരണമെന്ന് പറയുന്നത്. റീറ്റെയിൽ കസ്റ്റമേഴ്സ് നല്ല നല്ല മോഡലാണ്, പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സ് ആയിട്ടാണ്. ഈ ഒരു കളേഴ്സൊക്കെ ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെയാണ് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ടില്ല, കളേഴ്സിലൊന്നുകൂടി കാണിക്കാം. അപ്പോൾ അതിന്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ടോ കാണാനും. നടുക്കുവശത്ത് പോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.